ഒരുപാട് പേർക്ക് അവരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള രോമവളർച്ച. അതിനൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് laser hair treatment. Laser hair reduction treatment എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ലൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഡിവൈസാണ്. ഹെയർ ഫോളിക്കിൾസിൽ പിഗ്മെൻറ്റ് കൊടുക്കുന്ന മെലാനിനെയാണ് ഇത് ടാർഗറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് വൈറ്റ് ഹെയർ അല്ലെ ഗ്രേ ഹെയർ ഇത് ഡിസ്ട്രോയ് ചെയ്യപ്പെടുന്നില്ല. എത്ര സെഷൻസ് വേണമെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇതൊരു സിംഗിൾ ടൈം പ്രൊസീജിയർ അല്ല. ഏകദേശം 8 മുതൽ 10 സെഷനോളം നമുക്ക് ആവശ്യമായിട്ട് വരാം. ഒരു 1 മന്ത് എപ്പാർട്ടിലാണ് മിക്ക സെഷൻസും ക്യാരി ഔട്ട് ചെയ്യുക. ഈ സെഷൻസിനുള്ളിലായിട്ട് നമ്മൾ എപ്പിലേറ്റർ അല്ലെങ്കിൽ വാക്സിങ്, ത്രെഡിങ്, ബ്ലീച്ചിങ് മുതലായവ ചെയ്യാൻ പാടുള്ളതല്ല. Laser hair reduction treatment opt ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണ് അമിതമായിട്ട് രോമം വരുന്നതെങ്കിൽ അത് ട്രീറ്റ് ചെയ്താൽ മാത്രമേ ഇത് ഇഫക്റ്റീവ് ആവുകയുള്ളൂ. ഇതൊരു റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് അല്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഇത് ചെയ്താൽ എന്തെങ്കിലും ലോങ് ടേം എഫക്ട്സ് ഉണ്ടോ എന്നുള്ളത്. ഇത് ഹെയർ റിഡക്ഷൻ ട്രീറ്റ്മെൻറ്റ് ലേസർ എന്ന് പറയുമ്പോൾ ഹെയർ ഫോളിക്കിൾസിൽ മാത്രമേ ഇതിന് ഇമ്പാക്റ്റ് ഉള്ളൂ. അതിനാൽ തന്നെ മറ്റ് ഇന്റേണൽ ഓർഗൻസിനോ നിങ്ങളുടെ ഭാവിയിലുള്ള ഫെർട്ടിലിറ്റിയോ ഒന്നിനെയും ബാധിക്കുന്നതല്ല.